ലെബനനിൽ ഇസ്രായേൽ ഹിസ്ബുല്ല സംഘർഷം ബോംബിംഗിൽ എത്തിയതോടെ ഇന്ത്യക്കാർ രാജ്യം വിടണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Indian embassy. Hezbollah commander Fuad Shukr Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ യുദ്ധം കൂടുതൽ ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് എംബസിയുടെ ഈ നിർദ്ദേശം. മേഖലയിലെ സമീപകാല സംഭവങ്ങളും സുരക്ഷാ ഭീഷണികളും കണക്കിലെടുത്താണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ ലെബനനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ ഇന്ത്യക്കാരോടും ലെബനൻ വിടണമെന്നും ഇന്ത്യൻ എംബസി പ്രസ്താവനയിലൂടെ അറിയിച്ചു. പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷത്തിലേക്ക് നീങ്ങുന്നത് കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ എംബസി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലെബനാനിൽ തുടരേണ്ട സാഹചര്യമുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും എംബസിയുമായി ബന്ധപ്പെടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് മണിക്കൂറുകൾക്കകമായിരുന്നു ഹിസ്ബുല്ല നേതാവും കൊല്ലപ്പെട്ടത്. ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത സൈനിക കമാൻഡർ ഷുആത്ത് ഷുക്കൂറിനെ കൊലപ്പെടുത്തിയിരുന്നു. തീവ്രവാദികളെ തിരഞ്ഞുപിടിച്ച് വധിക്കുമെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Magnavision.